എൻ്റെ മക്കൾക്ക് മൂത്തയാൾ ഫാം ഡി കോഴ്സാണ് പഠിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പാസ്സായി ഇറങ്ങിയെങ്കിലും വിദേശത്തേക്ക് വേണ്ടി പല യൂണിവേഴ്സിറ്റികളിലൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കുകയും എല്ലാം ചെയ്തെങ്കിലും യു കെയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അത് ഇൻ്റർവ്യൂവിൽ പാസ്സായില്ല. അങ്ങനെ വന്നപ്പോൾ അത് പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ വന്നു. അങ്ങനെ ഇരിക്കാതെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മകള് വിദേശത്തേക്ക് വീണ്ടും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് മാതാവ് അയച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞങ്ങളുടെ എം പിയും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും സൊസൈറ്റിയിലെ ജോലിയുള്ള ഒരു ചേട്ടനും കൂടെ കൂടി വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങളോട് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മകള് വിദേശത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല, അതിനുള്ള വീട് വിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വീട് വിൽക്കണത് അവിടെ നിൽക്കട്ടെ, മകൾക്ക് പോകാനുള്ള പൈസ സൊസൈറ്റിയിൽ നിന്ന് തന്നെ വീണ്ടും ലോൺ വെച്ചിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ലോൺ എടുത്തു. അവൾക്ക് അയർലൻഡിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മോൾക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായി പോകാൻ സാധിച്ചു.